കേരളത്തിന് 1000-ലധികം മനുഷ്യജീവനുകൾ ഇതിനോടകം നഷ്ടമായി. Wayanad മുണ്ടക്കൈയിൽ മാത്രമായി 400-ലധികം ആളുകൾ മരണപ്പെട്ടിരിക്കാമെന്നുള്ള അനുമാനത്തിലേക്കാണ് കടക്കുന്നത്. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമൊക്കെ 500ഓളം ജീവനുകൾ ഇതിനു മുന്നേ എടുത്തിട്ടുണ്ട്. കവളപ്പാറയും പെട്ടിമുടിയും പുത്തുമലയും ഒക്കെ തന്നെ ഇതിനുദാഹരണം തന്നെയാണ്. അങ്ങനെ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ മാത്രം മഹാദുരന്തങ്ങൾ പലതവണ നമ്മെ വേട്ടയാടി. കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിൽ അതിതീവ്ര മഴ പെയ്യിക്കുമെന്ന് 2018 മഹാപ്രളയകാലത്ത് തന്നെ നമുക്കൊരു പാഠം നൽകിയതാണ്. അപ്പോൾ തീവ്രമഴ അതിതീവ്രമാകുമെന്നും അധികാരികൾ പ്രത്യേകം കണക്ക് കൂട്ടേണ്ടതാണ്. കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പുകൾ, മഴമാപിനികളുടെ അപര്യാപ്തത, ഇതൊക്കെ തന്നെ നമുക്ക് മുന്നിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യവും. ഈ അടുത്തായി എറണാകുളത്ത് മേഘവിസ്ഫോടനം സംഭവിച്ചതും മലയാളിക്ക് കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ്. അതിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കേണ്ട ഒട്ടനവധി പാഠങ്ങളുണ്ട്. Wayanad പ്രദേശത്ത് ചെറിയ ഉരുൾപൊട്ടലിനുള്ള സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത് അവഗണിക്കാൻ കഴിയില്ല. കാരണം കേന്ദ്രം നിർദ്ദേശം നൽകിയോ സംസ്ഥാന സർക്കാരിന് കാലാവസ്ഥ വകുപ്പ് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയോ എന്നുള്ളതല്ല അവിടുത്തെ വിഷയം. അതിന് തൊട്ട് തലേ ദിവസം വരെ മാധ്യമപ്രവർത്തകർ അവിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ പുഴയിലൂടെ പോകുന്ന വെള്ളത്തിൽ ചെളി പുരണ്ടിരിക്കുന്നു, നിറം മാറിയിരിക്കുന്നു, പ്രദേശവാസികൾ അതിനുള്ള മുന്നറിയിപ്പ് നൽകുന്നു, ഇത് പ്രളയഭീഷണിയാണ് അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ഭീഷണിയാണ് എന്നൊക്കെ തന്നെ അവർ മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നു, ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രദേശവാസികൾ നൽകുന്ന ഇതുപോലുള്ള സൂചനകൾ സർക്കാർ സംവിധാനം മുഖവിലക്കെടുക്കാനായുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി പ്രത്യേകിച്ചും ഈ പരിസ്ഥിതി ലോല മേഖലകളിൽ നടത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. മുണ്ടക്കൈക്ക് മുകളിൽ മലയിൽ ഉരുൾപൊട്ടുന്നു എന്ന് 29-ാം തീയതി പകൽ നാട്ടുകാർ തന്നെ മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞത് നാം ഏവരും കണ്ടതാണ്. ഓരോ ദുരന്തകാലത്തും നാം ഇത് ചർച്ച ചെയ്യുന്നു. ദുരന്ത സമയത്ത് വലിയ പ്രാധാന്യം ലഭിക്കുന്നു. അതിനുശേഷം പിന്നീട് ഇതിനെക്കുറിച്ചൊന്നും തന്നെ മലയാളികൾ ഓർക്കുന്നില്ല. അതിനുദാഹരണം തന്നെയാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്. പ്രധാനമായി പറയേണ്ട ഒരു സംഭവമെന്ന് പറയുന്നത് മുന്നറിയിപ്പും ദുരന്ത നിവാരണവുമാണ്. ചൂരൽമല ദുരന്തത്തിന് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നിട്ടും കേരള സർക്കാർ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഉയർത്തിയ ഒരു കാര്യം കൂടി ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ജൂലൈ 18-ന് പുറത്തിറക്കിയ കാലാവസ്ഥാ പ്രവചനത്തിൽ ജൂലൈ 25 മുതൽ ഓഗസ്റ്റ് 1 വരെ കേരളത്തിൽ സാധാരണയും കൂടുതലായി കണക്കിൽ കവിഞ്ഞ മഴ പെയ്യുമെന്ന മുന്നറിയിപ്പാണ് ഉണ്ടായത്. ഓറഞ്ച് അലേർട്ടാണ് ഈ മേഖലയിൽ നൽകിയതെങ്കിൽ പോലും ഓറഞ്ച് അലേർട്ട് റെഡ് അലേർട്ട് ആകാൻ കാലാവസ്ഥ വകുപ്പ് പ്രവചനങ്ങൾക്ക് മുൻപ് തന്നെ സംഭവിക്കുമെന്നുള്ളതും നമുക്കറിയാവുന്നതാണ്. പല മേഖലകളിലും അങ്ങനെയാണ് മഴ ഈ അടുത്തായി പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുറ്റപ്പെടുത്തലിലേക്കല്ല, മറിച്ച് ഇനിയെങ്കിലും ഒരു പുനർവിചിന്തനം ഉണ്ടാകണമെന്നുള്ള കാര്യം തന്നെയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി ഉറച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം തന്നെയാണ് നമുക്ക് സംജാതമായിരിക്കുന്നത്. ഇനി സംസ്ഥാന സർക്കാർ ദേശീയ ഹരിത ട്രിബ്യൂണൽ ഡൽഹി പ്രിൻസിപ്പൽ ബെഞ്ചിൽ സമർപ്പിച്ച ഒരു റിപ്പോർട്ട്, അത് തന്നെയാണ് ഈ സമയത്ത് ചർച്ച ചെയ്യാനായി കഴിയുന്നത്. വനം കയ്യേറ്റം തടയുന്നതിന്റെ ഭാഗമായി വനാതിർത്തികൾ ഡിജിറ്റലൈസ് ചെയ്യാനുള്ള നടപടി തുടങ്ങിയിരിക്കുന്നുവെന്നാണ് സർക്കാർ പറയുന്നത്. GPS-ന്റെ സഹായത്തോടെ ഡേറ്റ ഉണ്ടാക്കിയെടുത്ത് കൃത്യമായ വനാതിർത്തി നിർണ്ണയിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. ശരിക്കു പറഞ്ഞാൽ ഡേറ്റ അഭാവം തന്നെയാണ് ഇപ്പോഴും നമുക്ക് വലിയ വെല്ലുവിളിയായിട്ടുള്ളത്.
അങ്ങനെ കൃത്യമായ ഡേറ്റ ഉണ്ടാക്കിയെടുത്താൽ വനവിസ്തൃതിയിൽ കുറവുണ്ടായാൽ വളരെ വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയുമെന്ന് വനം വകുപ്പിന്റെ വിലയിരുത്തലുണ്ട്. റവന്യൂ വനം വകുപ്പുകൾ സംയുക്തമായി തന്നെ ഈ പദ്ധതി നടപ്പിലാക്കുമെന്നും പറയുന്നു. എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളത് കണ്ടറിയണം. കേരളത്തിൽ വനം കയ്യേറ്റം വ്യാപകമായി നടക്കുന്നുവെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാർ ദേശീയ ഹരിത ട്രിബ്യൂണലിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കേരളത്തിൽ വനവിസ്തൃതി കുറയുന്നുവെന്ന റിപ്പോർട്ട് വളരെ ശരി തന്നെയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹരിത ട്രിബ്യൂണൽ തന്നെ സ്വമേധയാ എടുത്ത കേസിലാണ് സർക്കാർ ഇങ്ങനെ ഒരു മറുപടി നൽകുന്നത്. കയ്യേറ്റങ്ങൾ നടക്കുന്നുണ്ട്, അനധികൃത കുടിയേറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, കോറി മാഫിയ പിടിമുറുക്കുന്നുണ്ട്, റിസോർട്ട് മാഫിയ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ യാഥാർത്ഥ്യമാണ്. എന്തിനേറെ പറയുന്നു, മനുഷ്യന് തലചായ്ക്കാനായി ഒരു മേഖല വെട്ടിപ്പിടിച്ച് അവിടെ കൃഷി നടത്തിയാൽ പോലും അത് പരിസ്ഥിതി ശോഷണമായി തന്നെ നോക്കി കാണേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമാണ് പ്രത്യേകിച്ചും പരിസ്ഥിതി ലോല മേഖലകളിൽ ചൂണ്ടിക്കാണിക്കേണ്ടത്. അവിടെ ഇണങ്ങാത്ത ഒരു വിള കൃഷി ചെയ്തു കഴിഞ്ഞാൽ അത് മണ്ണിനെ വളരെ സാരമായി ബാധിക്കുമെന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. കേരളത്തിന്റെ മൊത്തം വിസ്തൃതി പരിശോധിക്കുകയാണെങ്കിൽ അതിൽ 30% വനം തന്നെയാണുള്ളത്. ദേശീയ ശരാശരി 23.24%. 2021-22 കാലഘട്ടത്തിൽ 11,524 ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു വനഭൂമി. പക്ഷേ ഇതിൽ 5024 ഹെക്ടർ കയ്യേറി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ കുറച്ച് മാത്രമേ വനം വകുപ്പിന് പിടിച്ചെടുക്കാൻ പോലും കഴിഞ്ഞിട്ടുള്ളൂ. ഇക്കഴിഞ്ഞ മാർച്ച് 31 വരെയുള്ള കണക്ക് പരിശോധിക്കുമ്പോൾ ഈ 5000 ഹെക്ടർ ഭൂമിയിൽ 4975 ഹെക്ടർ ഭൂമിയും കയ്യേറ്റക്കാരുടെ കയ്യിൽ തന്നെ സുരക്ഷിതമായിട്ടുണ്ട്. ഇതിന് ആരാണ് മൗനാനുവാദം നൽകിയിരിക്കുന്നത്? ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ദുരന്ത മേഖലയായി തന്നെ കണക്കാക്കിയ മേഖലയിൽ കോറികൾക്ക് അനുമതി കിട്ടിയിരിക്കുന്നു. ദുരന്തമുണ്ടായ വെള്ളരിമല, കാന്തൻപാറ, സൂചിപ്പാറ തുടങ്ങിയ ഇടങ്ങളിലൊക്കെ തന്നെ പരിസ്ഥിതി ലോല മേഖലകളിൽ പോലും കോറികൾക്ക് അനുമതി നൽകിയത് ഏത് സർക്കാരാണ്? 237 നിയമവിരുദ്ധ റിസോർട്ടുകൾ സംസ്ഥാനത്തുണ്ട്. അതിൽ 97 എണ്ണവും 100-നടുത്തും Wayanad ടിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് അനുമതി നൽകുന്നത് ആരാണ്? 2018 ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് നടത്തിയ പഠനത്തിൽ ഇത്തരം നിർമ്മാണങ്ങൾ നടന്ന മേഖലകളിൽ ഉരുൾപൊട്ടൽ സാധ്യത വളരെ കൂടുതലാണ്, പ്രത്യേകിച്ചും മറ്റു മേഖലകളേക്കാൾ മൂന്നിരട്ടിയിലധികം കൂടുതലാണെന്നുള്ള കണ്ടെത്തൽ നടത്തിയിട്ടുണ്ട്.